നമസ്കാരം. വകതിരിവില്ലാതെ പ്രവർത്തിച്ചാൽ മേയർ ആര്യയല്ല, സംസ്ഥാന DGPയുടെ വരെ കസേര തെറിക്കും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. 27/4/2024 തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഓടിച്ചിരുന്ന യദുവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം കാറ് സീബ്ര ലൈനിൽ കുറുകയിട്ട് യദു ഓടിച്ചിരുന്ന KSRTC bus തടഞ്ഞു നിർത്തി യദുവിനെ അസഭ്യം പറയുകയും മേയറുടെ ഭർത്താവായ MLA ബസ്സിൽ അതിക്രമിച്ച് കയറുകയും യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച യാത്രക്കാരൻ്റെ മൊബൈലിൽ നിന്ന് നിർബന്ധപൂർവം ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും യദുവിൻ്റെ ജോലി തടസ്സപ്പെടുത്തുകയും KSRTC ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കുകയും ചെയ്ത ഗതാഗത സംവിധാനങ്ങളാകെ താറുമാറാക്കിക്കൊണ്ട് ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്ത തിരുവനന്തപുരം മേയർ ആര്യയ്ക്കും ബാലുശ്ശേരി MLA ആര്യയുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAക്കും എതിരെ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. 27/4/2024 രാത്രി 10-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. MLAയും മേയറും സഞ്ചരിച്ചിരുന്ന കാറിന് മുന്നോട്ടേക്ക് കടന്നു പോകാൻ വേണ്ടി യദു ഓടിച്ചിരുന്ന KSRTC bus മനഃപൂർവ്വം സൈഡ് കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് കേസിന് കുറെ കൂടി ബലം കിട്ടുവാൻ വേണ്ടി മേയർ ആര്യയെ KSRTC driver ആയ യദു ലൈംഗിക ചേഷ്ട കാണിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറി എന്നൊക്കെയായിരുന്നു രണ്ടാമത് പറഞ്ഞത്. എന്തായാലും ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ച് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് എത്തി KSRTC ഡ്രൈവറായ യദുവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തുകയും പിറ്റേ ദിവസം ഉച്ചവരെ 2 മണിവരെ അവിടെ ഇരുത്തുകയും അതിനുശേഷം ജാമ്യത്തിൽ വിട്ടയക്കുകയുമായിരുന്നു ചെയ്തത്. എന്നാൽ പോലീസിന്റെ ഈ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ആ ദിവസം തന്നെ MLAക്കും മേയർ ആര്യയ്ക്കും എതിരെ യദു കേസ് കൊടുത്തിരുന്നുവെങ്കിലും ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലും പ്രതികരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. യദുവിന്റെ പരാതി സ്വീകരിക്കുക പോലും ചെയ്തില്ല. എന്നാൽ 4 ദിവസം കഴിഞ്ഞ് ഈ വിഷയം ജനശ്രദ്ധ ആകർഷിക്കുന്നു, കോളിളക്കം സൃഷ്ടിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ KSRTC MDക്കും കൃത്യമായ രീതിയിൽ തന്നെ ഉത്തരവ് കൊടുത്തു. 4 ദിവസത്തിനുള്ളിൽ ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് മെയ് 9-ാം തീയതിക്കകം ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ തൻ്റെ മേശപ്പുറത്തെത്തിയിരിക്കണം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. എന്നാൽ ഇതിന് പുറമെ പൊതു താൽപര്യ ഹർജി കോടതിയിലെത്തുകയും അഡ്വക്കേറ്റ് ബൈജു നോയൽ എന്ന് പറഞ്ഞ ആളാണ് ഇത്തരത്തിൽ ഒരു പൊതു താൽപര്യ ഹർജി നൽകിയത്. KSRTC ഡ്രൈവറെ അനധികൃതമായി തടഞ്ഞുവെച്ചു, അയാളുടെ ജോലിക്ക് തടസ്സമുണ്ടാക്കി, KSRTCക്ക് നഷ്ടമുണ്ടാക്കി, വാഹന ഗതാഗതം തടസ്സമുണ്ടാക്കി എന്നുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ബൈജു നോയൽ കേസ് കൊടുത്തത്. ഇതിനെതിരെയും MLA Sachin ദേവിനും തിരുവനന്തപുരം മേയർ ആര്യക്കെതിരെയും പോലീസ് കേസെടുക്കുകയുണ്ടായിരുന്നു. പക്ഷേ അത് ജാമ്യമുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ തനിക്കെതിരെ ഇത്തരം നടപടികൾ ചെയ്ത കൈക്കൊണ്ട പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും MLA Sachin ദേവിന്റെയും മേയർ ആര്യയുടെയും ധാർഷ്ട്യപരമായ അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ച് തൻ്റെ ഒരേ ഒരു വരുമാന മാർഗം തടയുക, അനധികൃതമായി വാഹന ഗതാഗത തടസ്സം ഉണ്ടാക്കുക, യാത്രക്കാരെ വണ്ടിയിൽ നിന്ന് ബലമായി പിടിച്ചിറക്കുക, MLA അനധികൃതമായി KSRTC ബസ്സിൽ കയറുക, തന്നെ അസഭ്യം പറയുക, അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഈ സംഭവങ്ങൾക്കെല്ലാം തെളിവായി മാറേണ്ടിയിരുന്ന KSRTC ബസ്സിലെ CCTV ദൃശ്യങ്ങളുടെ മെമ്മറി കാർഡുകൾ മാറ്റുക എന്നുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് യദു വഞ്ചിയൂർ കോടതിയിൽ ഒരു പരാതി നൽകുകയുണ്ടായി. കോടതി യദുവിൻ്റെ പരാതി കേൾക്കുകയും MLAക്കെതിരെയും മേയർക്കെതിരെയും കൃത്യമായ നടപടികൾ കൈക്കൊള്ളണം, നിയമ നടപടികൾ കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന് ഉത്തരവിടുകയും പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി കൈക്കൊള്ളുകയും ചെയ്തിരിക്കുന്നു. നട റോഡിൽ രാത്രി 10:30-ക്ക് KSRTC ഡ്രൈവറുടെ ജോലി മുടക്കുന്ന തരത്തിൽ, കൃത്യനിർവഹണം ഉണ്ടാക്കുന്ന തരത്തിൽ നിയമലംഘനം നടത്തി ഗതാഗത തടസ്സമുണ്ടാക്കുകയും യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും എല്ലാം ചെയ്ത സച്ചിൻ ദേവ് MLAക്കെതിരെയും തിരുവനന്തപുരം മേയർ ആര്യക്കെതിരെയും ഇപ്പോൾ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഈ സംഭവ ദിവസം തന്നെ യദു പരാതി നൽകുകയുണ്ടായിരുന്നു. തന്നെ അനധികൃതമായി തന്നെയാണ് ഇവർ മാനസികമായി പീഡിപ്പിച്ചത്, തൻ്റെ ജോലി തടസ്സപ്പെടുത്തി നിയമലംഘനം നടത്തിയിരിക്കുന്നു, തന്നെ അസഭ്യം പറഞ്ഞു, കൂട്ടം ചേർന്ന് വന്ന് മൂന്നാലഞ്ചാളുകൾ ബസ്സിന് കുറുകെ വണ്ടി കൊണ്ട് നിർത്തി, ഇത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യദു നൽകിയ കന്റോൺമെന്റ് പോലീസ് നൽകിയ പരാതിക്ക് പോലീസ് യാതൊരു വിലയും കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ കോടതിയുടെ ഇടപെടലും മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലും ഉണ്ടായതോടുകൂടി സംസ്ഥാന പോലീസ് DGPക്ക് തന്നെ തൻ്റെ കസേരയ്ക്ക് ഇളക്കം തട്ടും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. നിയമപരമായ കാര്യങ്ങൾ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഉള്ള വിവേചനമില്ലാതെ എല്ലാ പൗരന്മാരും ഒരേ ചിന്താഗതിയോടുകൂടി, അല്ലെങ്കിൽ എല്ലാ പൗരന്മാർക്കും ഒരേ സ്വാതന്ത്ര്യമാണ്, ഒരേ അവകാശങ്ങളാണ് ഉള്ളത് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ട് യദുവിൻ്റെ പരാതി ഫയലിൽ പോലും സ്വീകരിക്കാതിരുന്ന പോലീസിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഉത്തരവിറങ്ങിയത്. ഈ ഉത്തരവ് ഇറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ DGP പോലും ഞെട്ടിത്തെറിക്കുകയായിരുന്നു. ഇതിൽ കൃത്യമായ ഇനിയൊരു നടപടി ഉണ്ടായില്ല. ഭരണപക്ഷത്തിന്റെ MLA ആയ സച്ചിൻ ദേവിനെ ഇതിൽ കൂടുതൽ ഇനി പോലീസ് സംരക്ഷിക്കുകയാണെങ്കിൽ ഭരണപക്ഷത്തിന്റെ മേയറായ ആര്യ രാജേന്ദ്രനെ വഴിവിട്ട സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിച്ചു നിർത്തുവാനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ തീർച്ചയായും പോലീസിന് പണി കിട്ടും എന്ന് മനസ്സിലാക്കിയ DGP തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു. കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി ഇടപെടലുകൾ നടത്തി പോലീസ് സച്ചിൻ ദേവ് MLA-ക്കും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും എതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇവിടെ ആരാണ് കുറ്റം ചെയ്തത്? ഒരു KSRTC driver വണ്ടി ഓടിച്ചു കൊണ്ടുവരുമ്പോൾ ആരാണ് തൻ്റെ വണ്ടിയെ പിന്തുടർന്ന് വരുന്നതെന്ന് അറിയുന്നില്ല. ഔദ്യോഗിക വാഹനമല്ലാത്തതിൻ്റെ പേരിൽ വാഹനത്തിൽ ആരാണ് സഞ്ചരിക്കുന്നതെന്ന് അറിയുന്നില്ല. വാഹനത്തിന് കടന്നു പോകാനുള്ള സൗകര്യം റോഡിലില്ലാത്തതിൻ്റെ പേരിൽ സൈഡ് കൊടുക്കുന്നില്ല. പിന്നീട് ഇവരാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡ്രൈവർ മാപ്പ് പറഞ്ഞു. പക്ഷേ അവരുടെ അധികാരവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ വലിയ ആളുകളാണ് എന്നുള്ള ഒരു വിചാരധാരയാൽ CPM-ന്റെ MLA ആയ ബാലുശ്ശേരി MLA ആയ സച്ചിൻ ദേവും ഭാര്യ തിരുവനന്തപുരം മേയറായ ആര്യയും ചേർന്ന് തങ്ങളുടെ അധികാരത്തിന്റെ ഹുങ്ക് കാട്ടി ഡ്രൈവർ യദുവിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കോടതി നിരീക്ഷിച്ച കാര്യം. ഇത് നിയമലംഘനം തന്നെയാണ്. ഒരു പൗരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിയമപരമായ നടപടികൾക്ക് വിധേയമാക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവിടെ നിയമത്തിന്റെ നഗ്നമായ ലംഘനം നടത്തിയിരിക്കുന്ന തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും CPM-ന്റെ MLA കൂടിയായ സച്ചിൻ ദേവും കൃത്യമായ രീതിയിൽ നിയമത്തിന് വിധേയരാക്കപ്പെടേണ്ടവർ തന്നെയാണ്. സാധാരണ ജനങ്ങൾ, നിയമത്തെക്കുറിച്ച് അവബോധമില്ലാത്ത ജനങ്ങൾ നിയമലംഘനം നടത്തുന്നതിലുപരി ഒരു സിറ്റിയുടെ, ഒരു കോർപ്പറേഷന്റെ മേയർ എന്ന് പറയുമ്പോൾ കോർപ്പറേഷന്റെ പിതാവ് അല്ലെങ്കിൽ മാതാവ് എന്നൊക്കെയാണ് അറിയപ്പെടുക. ഇവർ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരായ ഇത്തരം ആളുകൾ നിയമലംഘനം നടത്തുമ്പോൾ, മനഃപൂർവ്വം നിയമലംഘനം നടത്തുമ്പോൾ തീർച്ചയായും അത് സാധാരണക്കാരനിൽ ഉപരി നിയമം അറിയാത്തൊരാൾ നിയമം ലംഘിക്കുന്നത് പോലെയല്ല, അതീവ ഗൗരവ സ്വഭാവം ഉള്ളത് തന്നെയാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് പോലീസിന് മനസ്സിലാകാതെ പോയത്? പോലീസ് എന്തുകൊണ്ടാണ് ഇവരുടെ അധികാരവും സ്വാധീനവും മനസ്സിലാക്കി ഇവരുടെ നിയമലംഘനങ്ങൾക്ക് നേരെ കണ്ണടച്ചത് എന്ന് തന്നെയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്തു തന്നെയായാലും ഈ വിഷയത്തിൽ പക്ഷപാതപരമായ പെരുമാറ്റം നടത്തിയ പോലീസിന് കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് DGP ഉൾപ്പെടെ ആളുകൾ കൃത്യമായ വിവരം മനസ്സിലാക്കി ഇപ്പോൾ യദുവിനെതിരെ നിയമ നടപടികൾ കൈക്കൊണ്ട MLA-ക്കും MLA-യുടെ ഭാര്യയായ മേയർ ആര്യ രാജേന്ദ്രനും എതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് കേസെടുത്തിരിക്കുന്നത്. കൃത്യമായ ഒരു പാഠം തന്നെയാണ് ഇത് പോലീസിന്. അധികാര കേന്ദ്രത്തിലിരിക്കുന്നവന് ഒരു നീതിയെന്നും അധികാരമില്ലാത്തവന് മറ്റൊരു രീതിയെന്നും എന്നുള്ള ഒരവസ്ഥ പോലീസ് ഇനിയെങ്കിലും മാറ്റണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. നിയമവാഴ്ചയുള്ള ഈ നാട്ടിൽ നിയമം അംഗീകരിക്കുവാനും അനുസരിക്കുവാനും എല്ലാവരും ബാധ്യസ്ഥരാണ്. എല്ലാ പൗരന്മാർക്കും നിയമം ഒരുപോലെ തന്നെയാണ്. നിയമത്തിന്റെ ആനുകൂല്യം എല്ലാവർക്കും ഒരുപോലെ തന്നെ ലഭിക്കേണ്ടതാണ്. മേയറോ MLA-യോ കുറ്റം ചെയ്താൽ അത് കുറ്റമല്ല എന്നും ഒരു സ്വാധീനം കുറഞ്ഞ അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ പിടിപാടില്ലാത്ത ഒരു സാധാരണക്കാരനായ ഡ്രൈവർ ഏതെങ്കിലും തരത്തിൽ ഒരു നിയമലംഘനം നടത്തിയാൽ അയാളെ ശിക്ഷിക്കുക എന്നുള്ള ഒരു രീതി പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു കാരണവശാലും ഭൂഷണമല്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. എന്തായാലും ഇതിന് കൃത്യമായി പോലീസിന് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. സംസ്ഥാന DGPയുടെ മുഖമടച്ച് തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു അടി കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ യദുവിന് നീതി കിട്ടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യദുവിനെ അനധികൃതമായി തടഞ്ഞുവെച്ച, മാർഗതടസ്സം സൃഷ്ടിച്ച, യദുവിൻ്റെ ജോലിക്ക് വിഘ്നം വരുത്തിയ CPMൻ്റെ MLA Sachin ദേവിനും MLAയുടെ ഭാര്യ CPMൻ്റെ മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനും എതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് കേസെടുത്തിരിക്കുന്നു.